SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
നവവൈദികൻ ഫാദർ ബിജോയ് പൊൻപറമ്പിലിന് സ്വീകരണവും കാഞ്ഞിരക്കോട് മേഖല കുടുംബ യൂണിറ്റ് വാർഷികവും നടന്നു. കാഞ്ഞിരക്കോട് ദേവസ്വം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പുറനാട്ടുകര ഇടവക വികാരി റവറന്റ് ഫാദർ ജോജു പനക്കൽ ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരക്കോട് ദേവസ്വം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പുറനാട്ടുകര ഇടവക വികാരി റവറന്റ് ഫാദർ ജോജു പുന്നക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ വന്നു, എന്നെ സ്വീകരിച്ചു. എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും എല്ലാ കാര്യങ്ങളുടെ കൂടെ നിൽക്കാനും. പിന്നെ ഒരു 2 മാസം കഴിഞ്ഞപ്പോഴാണ് തിരുവില്വാമലയ്ക്ക് പോകുന്നത്. ഒരു 3 മാസം കഴിഞ്ഞ് 3 മാസം വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ആ ഒരു 3 മാസക്കാലം എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിൽ അത് നിറവേറ്റാനായിട്ട് ബിജോയ്ക്ക് അന്ന് ഒരു പ്രത്യേക കഴിവ് തന്നെയായിരുന്നു. അന്ന് തുടങ്ങിയ ബന്ധമാണ് ഇന്ന് ഈ നിമിഷം വരെ ഒരു വ്യത്യാസവും ഇല്ലാതെ, എത്ര നാളുകൾക്ക് ശേഷമാണെങ്കിൽ പോലും ഒരു ഫോൺ കോളിലെല്ലാം അവസാനിച്ച് ഞങ്ങൾ പറയുന്നത് പോലെ ആ ആത്മബന്ധത്തിലേക്ക് വരാനായിട്ട് ബിജോയ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്.
കുണ്ടന്നൂർ ഇടവക വികാരി ഫാദർ സെബി കവലക്കാട്ട് അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരക്കോട് പള്ളി കമ്മിറ്റി സെക്രട്ടറി സിസിലി സേവ്യർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാഞ്ഞിരക്കോട് കുരിശുപള്ളി ട്രസ്റ്റി ആന്റണി വടക്കൽ ഫാദർ ബിജോയ് പൊൻപറമ്പിലിനെ ഉപഹാരം നൽകി പൊന്നാട അണിയിച്ച് ആദരിച്ചു. Divino Amore Convent Mother Sister Jaicy, Kundannoor പള്ളി ട്രസ്റ്റി KP Shaju, Kanjirakode കുരിശുപള്ളി ട്രസ്റ്റി ഷിജോ വടക്കൻ, ജോസ് ചിറ്റിലപ്പള്ളി, ജനറൽ കൺവീനർ ജിൻസൺ മേക്കാട്ടുകുളം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് CF Lijo, പരിശുദ്ധ തിരുഹൃദയ unit Rexy Jain, saint Philip unit KD Benny, saint Jacob unit PF Jindo, മാതൃസംഘം മിൻഡ ബാബു എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ಸರ್ವಸೃಷ್ಟಿಕರ್ತ ದೇವನೇ, ನಮ್ಮ ಜೀವನ ನಿಮಗರ್ಚನೆ.
VCV news, Kanjirakode.